What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Leicester City versus Chelsea 1-2 ചെൽസിയുടെ ജയം. മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. Now Manchester സിറ്റിയുടെ കളിയും കൂടെ കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ റിവ്യൂ ചെയ്തത്. അത് വേണ്ടി വെയിറ്റ് ചെയ്തതല്ല, സാഹചര്യം അങ്ങനെയായിരുന്നു. നമ്മൾ ആഴ്സണലായിട്ട് ഇപ്പോ മൂന്നാമത്തെയും നാലാമത്തെയും സ്ഥാനത്ത് 9 ഗോൾ ഡിഫറൻസിന് വേണ്ടി ടൈഡാണ്. മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ 6 ഗോൾ ഡിഫറൻസിൽ ഇരിക്കുകയാണ്. നമ്മളും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിൽ വെറും ഒരു പോയിന്റ് വ്യത്യാസം. നമ്മൾ, ആഴ്സണൽ, ബ്രൈറ്റൺ എല്ലാവരും 22 പോയിന്റില്, മാഞ്ചസ്റ്റർ സിറ്റി 23 പോയിന്റില്. ഇനി വീഡിയോ കാണുന്ന സമയത്ത് ലിവർപൂൾ ഇപ്സ്വിച്ച് ടൗണിനെ നേരിടുകയാണ് and Liverpool might go much ahead. അതുകൊട്ടെ മച്ചാനെ, പക്ഷെ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ആരെങ്കിലും വന്ന് പ്രഡിക്ട് ചെയ്തിരുന്നുണ്ടെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സിറ്റുവേഷൻ ഇതാണ്, നമ്മൾ ആഴ്സണലിനെക്കാട്ടിലും മുന്നിൽ നിൽക്കും 12 മത്സരം എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആരായാലും പറഞ്ഞില്ലേ അതൊക്കെ വെറുതെ തള്ളു. കാരണം സീസൺ പ്രെഡിക്ട് ചെയ്തിരുന്നത് മാഞ്ചസ്റ്റർ സിറ്റി, ആഴ്സണൽ, ലിവർപൂൾ ആ ഒരു കാറ്റഗറി, പിന്നെ ബാക്കിയുള്ള ഫൈറ്റിൽ ചെൽസിയും കൂടെ ഉണ്ടാവും എന്നുള്ളതായിരുന്നു. But this is fantastic. വളരെ ഹാപ്പിയാണ് റിസൾട്ടിൽ, വളരെ ഹാപ്പിയാണ് പെർഫോമൻസിൽ. സ്വാഭാവികമായിട്ടും ക്രിറ്റിസിസംസ് ഉയരേണ്ടത് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് നമ്മുടെ ഒരു യങ് സ്ക്വാഡ് എന്ന രീതിയിൽ നമുക്ക് ഓവർലി ക്രിട്ടിസൈസ് ചെയ്യാനും പറ്റുന്നില്ലെങ്കിലും നമ്മൾ ഈ പറയുന്ന പോലെ പെർഫോമൻസും റിസൾട്ടും ഒക്കെ വെച്ച് നോക്കാൻ നേരത്ത് വളരെ നല്ലൊരു റിസൾട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ലെസ്റ്റർ സിറ്റിക്കെതിരെ നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് തന്നെയാണ് കളിച്ചത്. നമുക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, രണ്ട് പകുതികളുടെ പെർഫോമൻസ് സംസാരിക്കാനുണ്ട്, ഗോളുകളെ കുറിച്ച് സംസാരിക്കാനുണ്ട്, പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. And finally we speak about Enzo Maresca. അപ്പൊ നമുക്ക് ലൈനപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. Now surprisingly Gusto unavailable ആയിരുന്നു, എന്തോ ഒരു ചെറിയ ഇൽനെസിന്റെ പേരിൽ. പെഡ്രോ നെറ്റോവും കംപ്ലീറ്റ്ലി റിക്കവർ ആയിട്ടില്ല. ഇന്റർനാഷണൽ ബ്രേക്കിൽ നിന്ന് വന്നിട്ട് ചെറിയൊരു നോക്ക് കിട്ടി, അപ്പൊ അതുകൊണ്ട് നെറ്റോനെ റിസ്ക് ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു. Lavia was back in the squad, Dewsbury Hall was back in the squad, Sancho was back in the squad, Reece James hamstring injury കാരണം അൺഅവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് ലൈനപ്പിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ Fofana right back, Cucurella left back, ബാദിയഷേലും കോൾവിലും ആയിരുന്നു സെന്റർ ബാക്ക് പാർട്ട്ണർഷിപ്പ്. അതൊരു സർപ്രൈസ് തന്നെയായിരുന്നു, കാരണം ആരും പ്രതീക്ഷിച്ചില്ല. ആൻഡ് ലെഫ്റ്റ് വിങ്ങിൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തത് പ്രീമിയർ ലീഗിൽ under Maresca is Joao Felix. Madueke വീണ്ടും സ്റ്റാർട്ട് ചെയ്തു along with Palmer and Jackson. Now കളി ആരംഭിക്കുന്നു, ഫസ്റ്റ് ഹാഫ് തുടങ്ങുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30 മിനിറ്റ് നമ്മൾ FC നോവയ്ക്കെതിരെയാണോ കളിച്ചുകൊണ്ടിരുന്നത് എന്നുള്ളൊരു സംശയമായിരുന്നു. കാരണം ലെസ്റ്റർ സിറ്റിക്ക് ഒരു എഫേർട്ടും ഉണ്ടായിരുന്നില്ല ടു do anything. Press ചെയ്യാനോ ബോൾ വിൻ ചെയ്യാനോ ഡിഫൻസിൽ ചാലഞ്ച് ചെയ്യാനോ നത്തിങ്. ചെൽസി വെറും ഒരു പ്രാക്ടീസ് മാച്ച് പോലെ തന്നെയായിരുന്നു. അതായത് ആദ്യ പകുതി എന്തോ കഴിഞ്ഞിട്ട് ജേമി വാർഡിക്ക് 4 ടച്ച്, 3 ടച്ച് തന്റെ ഡിഫൻസീവ് കോർണേഴ്സ് ഹെഡറും ഒരു ടച്ച് തന്റെ ഡിഫൻസീവ് ഹാഫിലും ആയിരുന്നു. അത്ര ഉണ്ടായിരുന്നുള്ളൂ ജേമി വാർഡിന്റെ ഇൻവോൾവ്മെന്റ് ആദ്യ പകുതിയിൽ. കാരണം ആദ്യത്തെ 30 മിനിറ്റ് നമ്മൾ അങ്ങനെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ട് കളിച്ചത്. കംപ്ലീറ്റ് ബോൾ നമ്മുടെ ഭാഗത്ത് തന്നെ. നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു, ഫെലിക്സിന് രണ്ട് അവസരങ്ങൾ കിട്ടുന്നു ഷോട്ട് എടുക്കാൻ, ഷോട്ട് എടുക്കുന്നു, ഒരെണ്ണം വൈൽഡായി പോകുന്നു, ഒരെണ്ണം പോസ്റ്റിന്റെ മേളിൽ കയറി, രണ്ടും സെറ്റ് പീസിൽ നിന്ന് നമ്മൾ ഷോട്ട് എടുക്കുന്നു.
പിന്നെ നമ്മൾ ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നു, ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു, നടക്കുന്നില്ല. അപ്പൊ ഇനി നമുക്കറിയാലോ, പൊതുവെ ഇങ്ങനത്തെ മത്സരങ്ങൾ നമുക്ക് അവസാനം ഒരു കൗണ്ടർ അറ്റാക്കിൽ നമ്മൾ ഗോൾ നേടും. അങ്ങനെയാണ് നമുക്ക് പൊതുവെ സംഭവിക്കുന്നത്. പക്ഷെ ഇപ്രാവശ്യം അങ്ങനെ സംഭവിച്ചില്ല. ലെസ്റ്റർ സിറ്റിയുടെ ഗോൾ കിക്കിൽ നിന്ന് നമ്മുടെ പകുതിയിൽ നിന്ന് നമ്മുടെ ഡിഫൻഡേഴ്സ് ഹെഡർ വിൻ ചെയ്ത് ആ ബോൾ ഇങ്ങനെ തള്ളി തള്ളി ലെസ്റ്റർ സിറ്റി ഡിഫൻഡറും നമ്മുടെ ജാക്സണും തമ്മിലുള്ള ഒരു individual 1 on 1 fight, എനിക്ക് ഒരു കോസ്റ്റ ഫൈറ്റ് പോലെ ഒരു വൈബ് വന്നു. അവർ രണ്ടുപേരും കൂടി ഇൻഡിവിജ്വലി ഫൈറ്റ് ചെയ്യുന്നു ബോളിന് വേണ്ടിയിട്ട്. ലെസ്റ്റർ സിറ്റിയുടെ പെനൽറ്റി ബോക്സിലേക്ക് പെനിട്രേറ്റ് ചെയ്യുന്നു. പക്ഷെ ആ ബോൾ നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് Enzo ഫെർണാണ്ടസിന്റെ കാലിലേക്ക് വരുന്നു. Enzo ഫെർണാണ്ടസ് ജാക്സന് ലേ ഓഫ് ചെയ്യണു. ജാക്സൺ ഒരു ബ്യൂട്ടിഫുൾ ടച്ച് എടുത്തിട്ട് ഒരു top top class finish. Touch എടുത്തിട്ട് ഒരു ഔട്ട്സൈഡ് the boot finish ആണ്, അല്ലാണ്ട് ഒരു റോക്കറ്റ് ഷോട്ട് അല്ല. പക്ഷെ അങ്ങനെ ഒരു outside the boot clinical finish ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് പഴയ ജാക്സൺ ആണെങ്കിൽ ഇത് ചെയ്യില്ല. ഇത് മൈക്കിൾ ജാക്സൺ അല്ല, ഇത് ജാക്കി ചാൻ ആണ്. എന്നും പറഞ്ഞ് രണ്ട് കിക്ക്, ഒരു കിക്ക്, ഗോള്, 1-0. It was excellent. നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ചെൽസിനെ സംബന്ധിച്ച് ആദ്യ പകുതിയിൽ. പിന്നെ നമ്മൾ ചാൻസസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു, കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. അതുപോലെ തന്നെ ലെസ്റ്റർ സിറ്റിക്ക് ഒന്ന് രണ്ട് അവസരങ്ങൾ കിട്ടുന്നു. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കൈസഡോന് ഒരു ഷോട്ട് എടുക്കാൻ കിട്ടുന്നു, അപ്പുറത്ത് അതുപോലെ എൻഡിഡിക്ക് ഒരു ഷോട്ട് എടുക്കാൻ വേണ്ടി കിട്ടുന്നു. അപ്പൊ ലെസ്റ്റർ സിറ്റിക്ക് രണ്ട് അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ലെസ്റ്റർ സിറ്റി വലിയ ത്രെട്ടനിങ് ആയിരുന്നു ഒന്നുമില്ല. അപ്പൊ ആദ്യ പകുതിയിൽ 30 മിനിറ്റ് കഴിഞ്ഞ് ചെറുതായിട്ട് ലെസ്റ്റർ സിറ്റിയൊക്കെ ഒന്ന് വളർന്നു വന്നെങ്കിലും നമ്മൾ ആദ്യ പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് 1-0. ശരിക്കും പറഞ്ഞ രണ്ട് ഗോളെങ്കിലും നേടേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇതിനുപരി രണ്ട് ഇൻസിഡന്റ് ഉണ്ടായി ഫസ്റ്റ് ഹാഫിൽ. ലെസ്റ്റർ സിറ്റിയുടെ പ്ലേയേഴ്സ് നമ്മുടെ പ്ലേയേഴ്സിനെ ചവിട്ടി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടെണ്ണം ക്ലിയർ റെഡ് കാർഡ്, രണ്ടും റഫറിമാര് കംപ്ലീറ്റ്ലി കണ്ണടച്ചു. ഒന്ന് വാർ നോക്കിയിട്ട് പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ചെറിയ ചെക്കൻ ചെറുതായിട്ടൊന്ന് തൊട്ടതല്ലേ എന്നും പറഞ്ഞു. മറ്റേത് വാർ ഇന്റർവ്യൂനും പോലും ചെയ്തില്ല. കാരണം അത് ജുവാവോ ഫെലിക്സിനെ ശരിക്കും പറഞ്ഞാൽ ചവിട്ടുകയായിരുന്നു, അത് നേരെ അങ്ങോട്ട് ഹൈറ്റ് സെറ്റ് ചവിട്ടുകയായിരുന്നു. It's a clear red card. Referee mind ആക്കിയില്ല. രണ്ടാം പകുതി തുടങ്ങുന്നു. രണ്ടാം പകുതിയിൽ നമ്മൾ കളിയിലേക്ക് ഇങ്ങനെ പതുക്കെ ഉയർന്നു വരുന്നു. അപ്പോൾ ലെസ്റ്റർ സിറ്റിയൊക്കെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരുന്നു. നമുക്ക് രണ്ടാം പകുതി ഗോൾ അടിച്ചതിന് ശേഷമാണോ ഗോൾ മുന്നേ ആണോ? ഗോളിന് മുന്നേ ആണെന്ന് തോന്നുന്നു. നമുക്കൊരു അടിപൊളി ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു. ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു, ജാക്സൺ ഫ്രീ ആവുന്നു. ജാക്സൺ എടുത്തിട്ട് ജാക്സൺ ഒരു ടോപ്പ് ലെഫ്റ്റിലേക്ക് ഒരു കേളർ അടിക്കുന്നു. ആ കേളർ അടിക്കുമ്പോഴത്തേക്കും ഗോൾ കീപ്പർ അത് നല്ലോണം സേവ് ചെയ്യുന്നു. ആ ബോൾ ബൗൺസ് ചെയ്തിട്ട് നേരെ കോൾ പാൽമർ ഓപ്പൺ പോസ്റ്റിലേക്ക് ഷോട്ട് അടിക്കുന്നു. ഒരു അടിപൊളി ക്ലിയറൻസ്. അടിപൊളി ക്ലിയറൻസ് പറഞ്ഞാൽ മച്ച ലെവൽ ക്ലിയറൻസ്. കളി കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുന്നത് ആരാ ക്ലിയർ ചെയ്തെന്നുള്ളത്. കളി കണ്ടവർക്കറിയാം അത് ക്ലിയർ ചെയ്ത വേറെ ആരുമല്ല, നമ്മുടെ മധു തന്നെ, മാഡോക്കെ തന്നെ. കോൾ പാൽമറിന്റെ ഷോട്ട് സ്ട്രേറ്റ് പോസ്റ്റിലേക്ക് പോകേണ്ട ഷോട്ട്, കോൾ പാൽമറിന്റെ ഷോട്ട് മാഡോക്കെ ബ്ലോക്ക് ചെയ്തു, മാഡോക്കെ ക്ലിയർ ചെയ്തു. അതായിരുന്നെങ്കിൽ രണ്ട് ഗോൾ ആയേനെ. പക്ഷെ അതിനെ രണ്ടുപേരും ചിരിച്ച് കളഞ്ഞങ്ങോട്ട് വിട്ടു. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ പതുക്കെ ഡോമിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുക്കുറയെ ഒരു ക്രോസ് ഇടുന്നു. ആ ക്രോസ് ശരിക്കും പറഞ്ഞാൽ ജാക്സൺ ലെസ്റ്റർ സിറ്റിയുടെ ഡിഫൻഡറായിട്ട് ശരിക്കും മൽപ്പിടുത്തം എടുത്തിട്ട് നല്ലോണം ഹെഡ് ചെയ്യുന്നു. ഗോൾ കീപ്പർ അത് സേവ് ചെയ്യുന്നു. നേരത്തെ ജാക്സൺ എടുത്ത ഷോട്ട് പോലെ തന്നെ ഇതും സേവ് ചെയ്യുന്നു. പക്ഷെ ഇപ്രാവശ്യം അവിടെ മുമ്പിലുണ്ടായിരുന്നത് Enzo ഫെർണാണ്ടസും Enzo ഫെർണാണ്ടസ് അത് ഹെഡ് ചെയ്ത് ക്ലീൻ ഓപ്പൺ പോസ്റ്റിലേക്ക് ഗോൾ ആക്കുന്നു. 2-0. And Enzo Fernandez had a good game. അതിലേക്ക് ഞാൻ വരാം.
2-0 നമ്മൾ ലീഡ് ചെയ്യുന്നു. നമ്മൾ നല്ലോണം ഗെയിം കൺട്രോൾ ചെയ്യുന്നു. നമ്മൾ ഹറിബറിയിലൊന്നുമല്ല കളിക്കുന്നത്. We played very very maturely. പക്ഷേ ഇത് 93-ാമത്തെ മിനിറ്റിൽ ഒരു അനാവശ്യമായിട്ടുള്ള ഒരു ഫൗള് റോമിയോ ലാവിയ നമ്മുടെ പെനൽറ്റി ബോക്സിൽ നടത്തുന്നു. അവർക്ക് പെനൽറ്റി കിട്ടി. അതോടെ തന്നെ അവരൊരു ഗോൾ അടിക്കുന്നു. നമ്മുടെ ഗോൾ ഡിഫറൻസ് 10 ആവണയിൽ നിന്ന് 9ആയി മാറി. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ആഴ്സണലിൽ നിന്ന് ഒരു ഗോള് കൂടുതൽ ഡിഫറൻസ് നമുക്ക് ഉണ്ടായേനെ. പക്ഷെ പിന്നീട് കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവസാന നിമിഷങ്ങളിലേക്കായിരുന്നു നമ്മൾ കളി ഡോമിനേറ്റ് ചെയ്ത് തീർക്കുന്നു. നമ്മുടെ പക്കത്തിൽ ജയം. ലെസ്റ്റർ സിറ്റി ഹോം ഗെയിം ആയതുകൊണ്ട് ലെസ്റ്റർ സിറ്റി 1, ചെൽസി 2. നമ്മൾ 22 പോയിന്റ്സോടെ ഇപ്പോൾ ടേബിളിൽ അങ്ങോട്ട് നിൽക്കുന്നു. പ്ലെയർ പെർഫോമൻസിലേക്ക് നമുക്ക് വരാം. നമുക്ക് തുടങ്ങാനുള്ളത് റോബർട്ട് സാഞ്ചസ്. ഇവനെ ഉണ്ടല്ലോ, ഫുഫ്, എന്റെ പൊന്നളിയാ. ഈ നമ്മൾ ലാംപാർഡ് സൺ എന്നൊക്കെ പറഞ്ഞ് മേസൺ മൗണ്ടിനെ കളിയാക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മെറസ്ക സൺ എന്നും പറഞ്ഞ് നമ്മൾ ഇവനെ വിളിക്കേണ്ടി വരും. ഇതുപോലെ ഒരു മരമണ്ടൻ, ഇല്ലാത്ത മണ്ടനാണ്ടോ. അതായത് സ്കിൽ സെറ്റ് ഉണ്ട്, പക്ഷെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഭയങ്കര മോശമാണ്. ഒരു ക്രോസ് അവൻ വന്നത് ഇങ്ങനെ പിടിക്കുന്നതിന് പകരം നോക്കി നിൽക്കുക. അത് ഭാഗ്യത്തിന് പുറത്തേക്ക് പോയത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു അവസരം കിട്ടി നമുക്ക് ബിൽഡപ്പ് പ്ലേന്റെ സമയത്ത്. ബിൽഡപ്പ് പ്ലേന്റെ സമയത്ത് മാക്സിമം കൈസഡോനെ എങ്ങനെ പ്രഷർ ചെയ്യിക്കാന്ന് പറഞ്ഞാൽ ഒരു കൈസഡോന്റെ കാലിലേക്ക് ഒരു പ്രഷർ, അതായത് ലെസ്റ്റർ സിറ്റി പ്ലേയേഴ്സ് എല്ലാവരും അവന്റെ ചുറ്റുമാണ്, എന്നാലും കൈസഡോയ്ക്ക് പാസ്. ഈ മരമണ്ടന്റെ രണ്ട് മണ്ടത്തരം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നി ഇവൻ ഇനി കൂടുതൽ മണ്ടത്തരം കാണിക്കും എന്നുള്ളത്. പക്ഷെ നേരെ പുറത്തേക്ക് പിന്നെ ഡീസെന്റ് ആയിട്ടൊക്കെ പെർഫോം ചെയ്തു. മണ്ടെന്ന് വിളിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ആക്ഷേപ രീതിയിൽ തോന്നാം, പറഞ്ഞിട്ട് കാര്യമില്ല, അതാണ് യാഥാർത്ഥ്യം. കളി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ തോന്നണേ, ഇതുപോലൊരു മണക്കുണാച്ചനാണോ ഗോൾ കീപ്പറായിട്ട് കളിക്കണമെന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ തോന്നിപ്പോ. പക്ഷെ അതല്ലാണ്ട് അതിനുശേഷം മച്ചാൻ ഭയങ്കര ഡീസെന്റ് ആയിട്ട് തന്നെ കളിച്ചു. കാര്യമായിട്ട് സേവ്സ് ഒന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു രണ്ട് ഇൻസിഡൻസ് ഭയങ്കര കോമഡി ആയിരുന്നു. അതെങ്ങാനും ഉള്ളിൽ പോയിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പെനൽറ്റി ഒന്നും കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ Badiashile and Levi Colwill I think had fantastic performance. Badiashile was exceptional. ബാദിയഷേലിനെ പൊതുവെ നമ്മളിങ്ങനെ അയ്യോ ബാദിയഷേൽ പണിയാവോ, Badiashile was really confident, നല്ല രീതിയിൽ തന്നെ അവൻ കളിച്ചു. ലിവായ് കോൾവിലും അടിപൊളിയായിട്ട് തന്നെ കളിച്ചു. And Wesley Fofana was also excellent, അടിപൊളിയായിരുന്നു. വളരെ cool and calm under pressure. ഇവരുടെ മൂന്ന് പേരുടെ defensive performance was solid. So was Cucurella. Now കുക്കുറയുടെ role inverted full back ആയിരുന്നില്ല, ഇൻവേർട്ടഡ് നമ്പർ 10 ആയിരുന്നില്ല, ഒരു proper out and out full back ആയിട്ട് തന്നെയാണ് കളിച്ചത്. He was good. രണ്ടാമത്തെ ഗോളിന് വേണ്ടിയായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തത് പ്രീ അസിസ്റ്റ് കോൾ പാൽമറിന്റെ ആയിരുന്നു. ഇനി അത് ജാക്സൺ ഹെഡ് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഗോൾ പ്രീ അസിസ്റ്റ് തന്നെ കുക്കുറയ്ക്ക് കിട്ടിയേനെ. So Cucurella had an excellent performance. Caicedo was fantastic as usual, regular day in and day out performance. Enzo Fernandez, the star of the match, ഒരു അസിസ്റ്റ് ടു ജാക്സൺ ആൻഡ് ഒരു ഗോള്. റൈറ്റ് സെന്റർ മിഡ് ആയിട്ടാണ് കളിച്ചത്. He was exceptional. Cole Palmer I think കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഒരു ആവറേജ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാനിടയുണ്ടത്. പക്ഷെ എന്നാലും ഗെയിമിൽ ഇൻവോൾവ് ആയിരുന്നു. ഒരു അടിപൊളി ഒരു പാസ് ഉണ്ടായിരുന്നു. ഒരു നോണി മാഡോയ്ക്ക് ഒരു ഗോൾ അടിച്ചു, അത് ഞാൻ വിട്ടുപോയി പറയാൻ വേണ്ടിയിട്ട്. അത് ഫസ്റ്റ് ഹാഫിൽ തന്നെ കുക്കുറയ്ക്ക് ഒരു നല്ലൊരു പാസ് നമ്മുടെ കോൾ പാൽമർ കൊടുത്തു. അത് കുക്കുറയെ ജസ്റ്റ് ഓഫ് സൈഡ് ആയിരുന്നു. അത് ക്രോസ് ചെയ്ത് നോണി മാഡോയ്ക്ക് ഗോൾ അടിച്ചു.
കുഴപ്പമുണ്ടായിരുന്നില്ല പാൽമർ. പിന്നെ ഇപ്പൊ കൺസിസ്റ്റന്റ്ലി മാർക്ഡ് ആയതുകൊണ്ട് ഒരുപാട് സ്പേസ് അങ്ങനെ കിട്ടുന്നില്ല പാൽമറിന്. പക്ഷെ എന്നാലും മോശമല്ലായിരുന്നു. പക്ഷെ ഒരു ആവറേജ്, ടിപ്പിക്കൽ ഒരു ആവറേജ് പെർഫോമൻസ് എന്ന് പറയാം. ഫെലിക്സ് തന്റെ സ്റ്റാർട്ട് ഫുള്ളി യൂട്ടിലൈസ് ചെയ്തു. നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഫെലിക്സിന്റെ കയ്യിൽ നിന്ന്. ഒരുപാട് ഡിഫെൻസീവ്ലി ഹൈ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ചെക്കൻ എത്രത്തോളം ഡിഫെൻസീവ്ലി വർക്ക് ഇടുന്നുള്ളത് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ മച്ച ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു ഫെലിക്സ്. ഓടിച്ചാടി ബോളൊക്കെ എടുത്ത് വിൻ ചെയ്യുന്നുണ്ടായിരുന്നു ആദ്യ പകുതിയിലേക്കൊക്കെ ആയപ്പോഴത്തേക്കും. പിന്നെ മധുവിന്റെ പെർഫോമൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗോൾ ഓഫ് സൈഡ് ഗോൾ ആയിരുന്നു. അത് ഒഴിച്ച് ഒന്ന് രണ്ട് അവസരങ്ങൾ കിട്ടി. ഒരു അടിപൊളി ഒരു ക്രോസ് ഉണ്ടായിരുന്നു ജാക്സന്റെ. അതായത് നമ്മളൊരു കൗണ്ടർ അറ്റാക്കിംഗ് സമയത്ത് നിക്കോളസ് ജാക്സൺ ബോൾ വിൻ ചെയ്തിട്ട് ഒരു സൂപ്പർ ക്രോസ്, അത് കീപ്പറിനെയും ബീറ്റ് ചെയ്തു. സെക്കൻഡ് പോസ്റ്റിന്റെ അവിടെ നിങ്ങളുടെ മാഡോക്കെ ഓടി വന്നിട്ട് ഇങ്ങനെ ചാടി റൈറ്റ് സൈഡിലൊരു എടുക്കുക. ഭയങ്കര ഡിഫിക്കൽട്ട് ടെക്നിക്ക് ആയിരുന്നു അത്. അത് ഗോളായിരുന്നു എന്നുണ്ടെങ്കിൽ അടിപൊളിയായനെ. പിന്നെ പാൽമറിന്റെ ഷോട്ട് ഇതുപോലെ തന്നെ മാഡോക്കെ സേവ് ചെയ്തു. Now I thought overall performance was good. ഒരുപാട് പെനിട്രേഷൻ ഉണ്ടായിരുന്നു ബോക്സിലേക്ക്, ഷോട്ട് എടുക്കാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മാഡുവയ്ക്ക് എക്സ്പെക്ട് ചെയ്യുന്ന അസിസ്റ്റോ ഗോൾസ് ഒന്നും വരാത്ത കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും. അതല്ല, പെർഫോമൻസ് മാത്രം വെച്ച് നോക്കാൻ നേരത്തെ I thought he had a good performance. Jackson was very good. ആ ഗോൾ ശരിക്കും പറഞ്ഞാൽ ജാക്സന്റെ 100% എഫേർട്ട് തന്നെയാണ്. ഒരു determination to win the ball, finish was exceptional. രണ്ടാമത്തെ ഗോളിലും താൻ ഡിഫൻഡറിന്റെ കൂടെ കാണിച്ച ഒരു fighting spirit was exceptional. So Jackson was also good. Nkunku വന്ന് കുറച്ചു നേരം കളിച്ചു, കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഡ്യൂസ്ബറി ഹോൾ ഒന്ന് മണപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി, സാൻചോ ഒന്ന് മണപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതല്ലാണ്ട് മൊത്തത്തിൽ കളി വെച്ച് നോക്കാൻ നേരത്ത് we won 1-2. Coming on to Maresca, I think Maresca ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും സർപ്രൈസ് ചെയ്തു ലൈനപ്പിന്റെ പേസിലും. അത് മാത്രമല്ല, ആദ്യമായിട്ട് ചെൽസിയിൽ പുള്ളിക്കാരൻ ഒരു ട്രഡീഷണൽ ഫുൾ ബാക്കിനെ വെച്ചിട്ടാണ് കളിച്ചത്. അല്ലാണ്ട് ഈ 100% ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് തന്നെ പുള്ളിക്കാരൻ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നില്ല. അതിന്റെ ഒരു കാരണം ഗുസ്തോന്റെ അൺഅവൈലബിലിറ്റി ആവാം. പക്ഷെ എന്നാലും നോക്കാൻ നേരത്ത് കുക്കുറേനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചു. ഇൻഫാക്ട് പോസ്റ്റ് മാച്ചിൽ TNT sports ആയിട്ട് മരസ്ക പറയുകയുണ്ടായിരുന്നു, ഞാനത് ചെയ്തത് ഞാൻ ലെസ്റ്റർ സിറ്റിയിൽ ഇതിനു മുമ്പ് കളിച്ചിട്ടുള്ളത് കൊണ്ട് എന്റെ പ്ലേയേഴ്സിന് അറിയാം ഒരു പക്ഷേ എന്റെ സ്ട്രാറ്റജി എന്തായിരിക്കും എന്നുള്ളത്. അപ്പൊ അതിന് കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഞാൻ ട്രൈ ചെയ്തെന്നുള്ളത്. അപ്പോൾ ഓരോരോ ഒപ്പോണന്റിനനുസരിച്ച് മെറസ്ക ചെറിയ ചെറിയ ടാക്ടിക്കൽ ട്വീക്സ് വരുത്തുന്നുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈവൻ ദോ ബേസ് ഫൗണ്ടേഷൻ ശരിയാണെങ്കിലും സെയിം ആണെങ്കിലും എല്ലാ പൊസിഷനിലും കളിക്കുന്ന പ്ലേയേഴ്സ് കുറച്ച് വ്യത്യാസം. ഇപ്രാവശ്യം രണ്ട് നമ്പർ 10 ആയിട്ട് കളിച്ചത് പാൽമറും ഫെലിക്സും, വിട്ട് ഹോൾഡ് ചെയ്തത് കുക്രയും മാഡോക്കെയാണ്. അതൊരു വ്യത്യാസമായിരുന്നു. അല്ല, പിന്നെ Enzo ഫെർണാണ്ടസും അഡ്വാൻസ് റോളിൽ കളിച്ചു. So we were playing a 3-1-5-1 formation. ഭയങ്കര അറ്റാക്ക് ഡോമിനേറ്റഡ് ഉള്ള ഫോർമേഷൻ ആയിരുന്നു. പുള്ളിക്കാരുടെ ടാക്ടിക്കൽ വാസ് ഗുഡ്. സബ്സ്റ്റിറ്റ്യൂഷൻ കുറച്ചും കൂടെ നേരത്തെ ആവാമായിരുന്നു എന്നുള്ളൊരു ചോദ്യം. പക്ഷേ 2-1 നമ്മൾ ജയിക്കുമ്പോഴത്തേക്കും പിന്നെ അതിനെ കൂടുതൽ വിമർശനത്തിലേക്ക് നമ്മൾ കിടക്കേണ്ട കാര്യമില്ല. പിന്നെ മറ്റുള്ള ടീമുകളും കാര്യമായിട്ട് അങ്ങോട്ട് പെർഫോം ചെയ്യുന്നില്ല, എക്സെപ്റ്റ് ഫോർ ലിവർപൂൾ. ലിവർപൂൾ ആണ് ഈ സീസണിൽ ഇങ്ങനെ കത്തി കയറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
But so happy, നമ്മളിപ്പോഴും third in the table, same with goal difference with Arsenal, 1 point behind Manchester City. നമുക്ക് വേറെ ഒന്നും ചോദിക്കാനൊന്നുമില്ല. കോൺഫറൻസ് ലീഗ് ഉണ്ട് വ്യാഴാഴ്ച, അത് കഴിഞ്ഞിട്ട് അടുത്ത മത്സരം അടുത്ത ഞായറാഴ്ച, അത് ആസ്റ്റൺ വില്ലയായിട്ടാണ്. ആസ്റ്റൺ വില്ല 2-2 ക്രിസ്റ്റൽ പാലസ് ആയിട്ട് ഡ്രോ പിടിച്ചു. That will be an interesting match. കാരണം അതും കൂടെ നമ്മൾ ജയിച്ച് കഴിഞ്ഞാൽ പിന്നെയുള്ള മത്സരം എനിക്ക് തോന്നുന്നു സൗത്ത് ആംപ്ടൺ ആയിട്ടാണെന്ന് തോന്നുന്നു. അത് പിന്നെ അടുത്ത ബുധനാഴ്ച. അപ്പൊ ഞായറാഴ്ച കഴിഞ്ഞിട്ടൊരു ബുധനാഴ്ച, അപ്പൊ അതിനിടയ്ക്ക് ഒരു കളി എന്തോ വരുന്നുണ്ട്, അതെനിക്ക് ഓർമ്മയില്ല, അത് നോക്കണം. അത് അങ്ങനെ എന്തോ ഒരു കളി വരുന്നുണ്ട്. ബട്ട് ഇന്നത്തെ മത്സരം വളരെ happy with the result. Keep the blue flag flying high. നിങ്ങളുടെ തോട്ട്സ് അപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയുക. Thank you so much watching. Signing off SK from Chelseakaaran.